Hello viewers, welcome to my YouTube channel. So ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് നമുക്ക് എവറി ഡേ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു വാച്ചാണ്. അപ്പോൾ ഇതിൻ്റെ ബ്രാൻഡ് എന്ന് പറയുന്ന സമയത്ത് നേവി ഫോഴ്സ് വിമൻ ആണ്. ഈ ഒരു വാച്ചിൻ്റെ പേരെന്ന് പറയുന്ന സമയത്ത് texture dial and bracelet style analog watch ആട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പല കളേഴ്സിൽ ഈ ഒരു watch അവൈലബിൾ ആണ്. പക്ഷെ ഞാൻ ചൂസ് ചെയ്തതെന്ന് പറയുന്ന സമയത്ത് ഒരു ഗ്രേ സോളിഡ് റൗണ്ട് ഡയൽ വരുന്ന ഒരു മോഡേണും അതേപോലെ തന്നെ ക്ലാസി ലുക്കും തരുന്ന ഒരു വാച്ചാട്ടോ. പിന്നെ ഡയൽ എന്ന് പറയുന്ന സമയത്ത് ഡ്യൂറബിൾ ആയിട്ടുള്ള പ്ലാസ്റ്റിക് മെറ്റീരിയൽ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ഒരു വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള നമുക്ക് വാച്ചൊക്കെ എടുത്ത് വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു പാക്കറ്റൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു വാച്ചിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതിനകത്തെ സ്ട്രാപ്പ് എന്ന് പറയുന്ന സമയത്ത് സിലിക്കൺ സ്ട്രാപ്പാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ബ്രേസ്ലെറ്റ് സ്റ്റൈലാട്ടോ ഇതിനകത്ത് വരുന്നത്. കാഴ്ചപ്പാടിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു അനലോഗാണ്, അപ്പോൾ സ്റ്റൈലിഷ് ആണ്, ക്ലാസി ആണ്, മോഡേൺ ആണ്, എന്നാൽ നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു വാച്ചാണ്. അപ്പോൾ നമുക്ക് എവറി ഡേ യൂസിന് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു വാച്ചാണിത്. ഇൻ്റർനാഷണൽ ഗ്യാരണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. സോ ഈ ഒരു സ്ട്രാപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതിനകത്ത് ടാങ്ക് ക്ലോഷറാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വ്രിസ്റ്റിൽ നല്ല രീതിക്ക് തന്നെ നമുക്കിത് ഫിറ്റ് ചെയ്യാൻ പറ്റും. ആൻഡ് ഓൾസോ ഈ ഒരു സ്ട്രാപ്പിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്ന സമയത്ത് ഒരു 16 മില്ലിമീറ്റർ ആണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. ലെങ്ത് എന്ന് പറയുന്ന സമയത്ത് 230 മില്ലിമീറ്റർ ആണ് വരുന്നത്. ഇതൊരു ഫ്രീ സൈസ് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. നമുക്ക് ഈസിലി നമ്മുടെ കംഫർട്ടിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇനി ഇതിൻ്റെ ഫീച്ചേഴ്സിലേക്ക് നമുക്ക് കടക്കാം കേട്ടോ. ഈ ഒരു വാച്ചിൻ്റെ പ്രത്യേകത എന്ന് പറയുന്ന സമയത്ത് 50 മീറ്റേഴ്സോളം വാട്ടർ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു വാച്ചാണ്. അതുകൊണ്ട് തന്നെ സ്പ്ലാഷസും പിന്നെ ലൈറ്റ് ആയിട്ടുള്ള റെയിനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി വാച്ചാണ്. പിന്നെ മിനറൽ ഗ്ലാസ് ആട്ടോ ഇതിൻ്റെ ഡയലിൻ്റെ കവർ വരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ഡ്യൂറബിൾ ആണ്. പിന്നെ മൈനർ ആയിട്ടുള്ള സ്ക്രാച്ചസിൽ നിന്നൊക്കെ അത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ബാറ്ററി പവേർഡ് ആയിട്ടുള്ളൊരു വാച്ചാട്ടോ. ഇത് അനലോഗ് ഡിസ്പ്ലേ ആണ്. അപ്പം ക്വാർട്സ് മൂവ്മെൻ്റ് ആണ് ഈ ഒരു വാച്ചിൽ യൂസ് ചെയ്യുന്നത്. ഈ വാച്ചിൽ റീസെറ്റ് ടൈം ഫംഗ്ഷൻ ഉണ്ട്. പിന്നെ നമുക്ക് ഡേറ്റ് അപ്പേർച്ചർ ചെയ്യാനും പറ്റും കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു Daily യൂസിന് പറ്റിയ ഫാഷനബിൾ ആയിട്ടുള്ളൊരു വാച്ചാണ് നമുക്ക് പറയാം. Casual അല്ലെങ്കിൽ വർക്കിന് പോകുന്ന സമയത്ത് ഏത് ഔട്ട്ഫിറ്റിൻ്റെ കൂടെയും കോംപ്ലിമെൻറ്റ് ചെയ്യുന്നൊരു വാച്ചാണിത്. കളർ വൈസ് ആണെങ്കിലും എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കേസ് എന്ന് പറയുന്ന സമയത്ത് അതിൻ്റെ ഡയമീറ്റർ ഒരു 36 mm ആട്ടോ വരുന്നത്. അപ്പോൾ തിക്നെസ് എന്ന് പറയുന്ന സമയത്ത് 12 mm ആണ് വരുന്നത്. സോ ഒരു പെർഫെക്റ്റ് ബാലൻസ് ആണ്. അങ്ങനെ ഭയങ്കര ബിഗും അല്ല, ഭയങ്കര സ്മോളും അല്ല. സ്മൂത്ത് ആയിട്ടുള്ള സിലിക്കൺ സ്ട്രാപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് Daily നമുക്ക് വെയർ ചെയ്യാം. കൈക്കൊന്നും ഒരു ഇഷ്യൂസും വരില്ല. അങ്ങനെ ഒരു ഇറിറ്റേഷൻസോ ഒന്നും തോന്നാത്തൊരു വാച്ചാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 1 ഇയർ വാറണ്ടി ആട്ടോ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് ഈ watch ഇഷ്ടമായി. നിങ്ങൾക്ക് ഈ watch ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.